ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ഷൊർണൂർ കവളപ്പാറയിലെ പമ്പ് ഹൗസിലെ മോട്ടോറുകൾ മോഷണം പോയതോടെ ദുരിതത്തിലായി കർഷകർ. വെള്ളം ലഭിക്കാതായതോടെ ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ ഉണങ്ങിത്തുടങ്ങി. ഷൊർണൂർ നഗരസഭ കൃഷിഭവനു കീഴിലുള്ള കാരക്കാട്, ചുടുവാലത്തൂർ പാടശേഖര സമിതികളിലെ നെൽകൃഷിക്ക് ഭാരതപ്പുഴയിൽ നിന്നും ജലസേചനത്തിന് ഉപയോഗിക്കുന്ന ചെറുകിട ജലസേചന വകുപ്പിന് കീഴിലുള്ള കാരക്കാട് നമ്പ്രത്ത് സ്ഥിതി ചെയ്യുന്ന കവളപ്പാറ പമ്പ് ഹൌസിലെ മോട്ടോറുകൾ ആഴ്ചകൾക്ക് മുൻപാണ് മോഷണം പോയത്. ഇതോടെ നെൽപ്പാടങ്ങളിലേക്ക് വെള്ളം കിട്ടാതെയായി. ഇതോടെയാണ് കൃഷി ഉണങ്ങിത്തുടങ്ങിയത്. മോഷണം പോയ മോട്ടോറുകൾക്ക് പകരം ഇറിഗേഷൻ വകുപ്പിന് കീഴിലുള്ള പമ്പ് ഹൌസുകളിൽ നിന്നും പകരം മോട്ടോർ ഏർപ്പാടാക്കുന്നതിന് ഷൊർണൂർ MLA P Mammikutty, Shoranur നഗരസഭാ ചെയർമാൻ MK Jayaprakash, ചെറുകിട ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവരുമായി കർഷകർ ബന്ധപ്പെട്ടിട്ടുണ്ട്. വിഷയത്തിൽ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ ജലസേചന വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി എന്നിവർക്ക് ഷൊർണൂർ നഗരസഭ പാടശേഖര ഏകോപന സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, കാരക്കാട് പാടശേഖര സമിതി സെക്രട്ടറി ബിജു സി, ചുടുവാലത്തൂർ പാടശേഖര സമിതി സെക്രട്ടറി K Jayaprakash എന്നിവർ പരാതി നൽകുകയും ചെയ്തു.
ഷൊർണൂർ നഗരസഭ കൃഷിഭവന് കീഴിലുള്ള കാരക്കാട്, ചുടുവാലത്തൂർ പാടശേഖര സമിതികളിലെ രണ്ടാംവിള നെൽകൃഷി ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കവളപ്പാറ പമ്പ്ഹൗസ്, ചെറുകിട ജലസേചന വകുപ്പിന് കീഴിലുള്ള ഇറിഗേഷൻ പമ്പ് ഹൗസ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങളായിരിക്കുകയാണ്. പമ്പ് ഹൗസ് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഷൊർണൂർ MLA Shri Mammikutty, Shoranur നഗരസഭ ചെയർമാൻ MK Jayaprakash തുടങ്ങിയ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ പമ്പ് ഹൗസ് റിപ്പയറിന് വേണ്ടി ഇറിഗേഷൻ വകുപ്പ് അധിക എഞ്ചിനീയറിംഗ് വിഭാഗം എത്തുമ്പോഴാണ് പമ്പ് ഹൗസിലെ മോട്ടോർ കളവ് ഉപയോഗിക്കുന്നത്. ഇതുമൂലം നൂറുകണക്കിന് ഏക്കറിൽ നെൽപ്പാടങ്ങൾ വരണ്ടുണങ്ങി കിടക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം വിള നെൽകൃഷി ചെയ്ത കർഷകർ കടക്കെണിയിലായിരിക്കുകയാണ്. ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ വെള്ളം വറ്റി ഉണങ്ങിക്കിടക്കുന്ന മൂലം നൂറുകണക്കിന് കർഷകർക്ക് ഉപജീവന മാർഗ്ഗമായിരിക്കുന്നത് ഈ വരുമാനമില്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായിട്ട് ഇതിനുവേണ്ട ശാശ്വത പരിഹാരം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി എന്നൊക്കെ പാലക്കാട് പാടശേഖര സമിതി പരാതി നൽകിയിട്ടുണ്ട്.
VCV news, Shoranur.